നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തമിഴ്നാട്ടിൽ നിന്നും എഴുന്നള്ളിച്ചെത്തിയ വിഗ്രഹങ്ങളിൽ സരസ്വതി ദേവിയെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സരസ്വതി ദേവി മണ്ഡപത്തിലും മുന്നൂറ്റി നങ്ക ദേവിയെ ചെന്തിട്ട ദേവീ ക്ഷേത്രത്തിലും വേളിമല മുരുകനെ ആര്യശാല ദേവീ ക്ഷേത്രത്തിലുമാണ് കുടിയിരുത്തിയിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി ആര്യശാല ദേവിക്ക് ശ്രീബലി സമയത്ത് ദിവസം മൂന്ന് നേരം Kerala പോലീസ് നൽകുന്ന ഗാർഡ് ഓഫ് ഓണറും അകമ്പടിയും കാണാം.
നവരാത്രി ദിനങ്ങളിൽ പത്മനാഭസ്വാമിയെ കാണാനും സരസ്വതി മണ്ഡപത്തിൽ കുടിയിരുത്തിയിരിക്കുന്ന സരസ്വതി ദേവിയെ കാണാനും വിവിധ പരിപാടികൾ അവതരിപ്പിക്കാനുമായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മുന്നൂറ്റി നങ്ക ദേവിയെ കുടിയിരുത്തിയിരിക്കുന്ന ചെന്തിട്ട ദേവീക്ഷേത്രത്തിലും വൻ ഭക്തജന തിരക്കാണ്. തിരുവിതാംകൂർ ദേവസ്വം ഗ്രൂപ്പിൽ സ്ഥിതി ചെയ്യുന്ന ആര്യശാല ദേവീക്ഷേത്രം പരശുരാമസ്വാമിയാൽ പ്രതിഷ്ഠ ചെയ്യപ്പെട്ടതാണ്. ഇവിടുത്തെ പ്രധാന ആഘോഷം നവരാത്രി ആഘോഷം തന്നെയാണ്. ആര്യശാല ദേവിയെയും ദേവീക്ഷേത്രത്തിൽ കുടിയിരുത്തിയിരിക്കുന്ന വേളിമല മുരുകനെയും മുരുകനെ വഹിച്ചു വന്ന വെള്ളിക്കുതിരയെയും വണങ്ങാൻ നിരവധി പേരാണ് എത്തുന്നത്.
നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായി എത്തിയ വിഗ്രഹങ്ങളിൽ കുമാരസ്വാമിയും അതിനോടനുബന്ധിച്ചുള്ള വെള്ളിക്കുതിരയും ആര്യശാല ദേവീ ക്ഷേത്രത്തിലാണ് കുടിയിരുത്തിയിരിക്കുന്നത്. മൂന്നാം തീയതി നല്ലയിരിപ്പിന് ശേഷം നാലാം തീയതി ഇവിടുന്ന് തിരിച്ച് തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നതാണ്.
അടുത്ത മാസം രണ്ടിന് പകൽ വേളിമല മുരുകനെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. അന്ന് വൈകുന്നേരം തിരികെ ആര്യശാലയിലേക്കും മൂന്നാം തീയതി ഒരു ദിവസം നല്ലിരിപ്പ് ആചരിച്ച് ഒക്ടോബർ നാലാം തീയതി തമിഴ്നാട്ടിലേക്ക് നവരാത്രി വിഗ്രഹങ്ങൾ തിരികെ എഴുന്നള്ളും. News desk Doordarshan.